ധനതത്വശാസ്ത്രം DAY eleven. സഹകരണം. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ജന്മനാട് എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടാണ്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് റോബർട്ട് ഓവനാണ്. എങ്കിൽ ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഫെഡറിക് നിക്കോൾസനാണ്. ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന കമ്മിറ്റി റിപ്പോർട്ടാണ് All India Rural Credit Survey കമ്മിറ്റിയാണ്. സംസ്ഥാന സഹകരണ വകുപ്പിൻ്റെ തലവനാണ് സഹകരണ സംഘം രജിസ്ട്രാറാണ്. ഇന്ത്യയിൽ ആദ്യമായി സഹകരണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇന്ത്യയിൽ ആദ്യമായി സഹകരണ നിയമം നിലവിൽ വരുന്നത്. യു എൻ അന്താരാഷ്ട്ര സഹകരണ വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. യു എൻ അന്താരാഷ്ട്ര സഹകരണ വർഷം ആയി ആചരിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടായിരുന്നു. ഏഷ്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? അത് കോഴിക്കോടാണ്. ഏഷ്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? അത് കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ പലിശരഹിത സഹകരണ സംഘമാണ് ഹലാൽ ഭായിദ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി. അത് കണ്ണൂരാണ്. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായി ഭിന്നലിംഗക്കാർക്ക് വേണ്ടി സഹകരണ സംഘങ്ങൾ ആരംഭിച്ച സംസ്ഥാനമാണ് ഏത്? കേരളമെന്നും അറിഞ്ഞിരിക്കുക. അടുത്തത് സഹകരണ ബാങ്കുകളാണ്. നോക്കാം. സഹകരണ സംഘങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതും ലാഭാധിഷ്ഠിത സ്ഥാപനങ്ങളല്ലാത്തതുമായ ബാങ്കുകൾ അറിയപ്പെടുന്നത് സഹകരണ ബാങ്കുകൾ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ബാങ്ക് എന്ന രീതിയിലാണ്. സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം എന്താണ്? സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം തുടങ്ങിയവയാണ് സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം. സഹകരണ ബാങ്കിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ഗ്രാമീണർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നുള്ളതാണ് സഹകരണ ബാങ്കിന്റെ പ്രധാന ലക്ഷ്യം. സഹകരണ ബാങ്കിൽ നിന്നും കൂടുതൽ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് കൃഷിക്കാർ, കൈത്തൊഴിലാ കൈത്തൊഴിലാ തൊഴിലാളികൾ, അതുപോലെ ചെറുകിട വ്യവസായികൾ തുടങ്ങിയവരാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ആദ്യത്തെ സഹകരണ സംഘമാണ് ട്രിവാൻഡ്രം ട്രിവാൻഡ്രം സെൻട്രൽ കോഓപ്പറേറ്റീവ് ബാങ്ക്. അതായത് ട്രാവൻകൂർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പ്രകാരം രജിസ്റ്റർ ചെയ്തതാണെന്ത്? Trivandrum central cooperative bank. നിലവിലുള്ള കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ മുൻഗാമിയാണ് ട്രിവാൻഡ്രം സെൻട്രൽ കോഓപ്പറേറ്റീവ് ബാങ്ക്. അപ്പോൾ നിലവിലുള്ള കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ഏതാണ്? ട്രിവാൻഡ്രം സെൻട്രൽ കോഓപ്പറേറ്റീവ് ബാങ്ക് ആണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ സംസ്ഥാന സഹകരണ ബാങ്ക് സംസ്ഥാനത്തെ സഹകരണ രംഗത്തെ ഉയർന്ന ഘടകമാണ്. ജില്ലാ സഹകരണ ബാങ്കുകൾക്കും പ്രാഥമിക സഹകരണ ബാങ്കിനും സാമ്പത്തിക സഹായം നൽകുന്നു. അടുത്തതാണ് ജില്ലാ സഹകരണ ബാങ്കുകൾ. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് സഹായവും ഉപദേശവും നൽകുന്നു. അതുപോലെ ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്നു. മൂന്നാമത്തെയാണ് പ്രാഥമിക സഹകരണ ബാങ്കുകൾ. പ്രവർത്തന പ്രദേശത്തിൻ്റെ പരിധി കുറവായിരിക്കും. അതുപോലെ തന്നെ ഗ്രാമീണരുടെ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. അതുപോലെ ഗ്രാമീണർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പയും നൽകുന്നു. അടുത്തതാണ് കേരള ബാങ്ക്. കേരളത്തിലെ പതിമൂന്ന് ജില്ലാ സഹകരണ ബാങ്കുകളുടെയും സംസ്ഥാന സഹകരണ ബാങ്കിനെയും സംയോജിപ്പിച്ച് നിലവിൽ വന്ന ബാങ്കാണ് കേരള കോഓപ്പറേറ്റീവ് ബാങ്ക്.
അല്ലെങ്കിൽ കേരള ബാങ്ക് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തി ഒൻപതിന് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കും പതിമൂന്ന് ജില്ലാ സഹകരണ ബാങ്കുകളും കേരള ബാങ്ക് എന്നതിൽ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തി ഒൻപതിനാണ് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കും പതിമൂന്ന് ജില്ലാ സഹകരണ ബാങ്കുകളും കേരള ബാങ്ക് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരള ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? കേരള ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. കേരള ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? അത് തിരുവനന്തപുരമാണെന്ന് അറിഞ്ഞിരിക്കണം. കേരള ബാങ്കിൽ ഉൾപ്പെടാത്ത സഹകരണ ബാങ്കാണ് മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക്. അപ്പോൾ കേരള ബാങ്കിൽ ഉൾപ്പെടാത്ത സഹകരണ ബാങ്ക് ഏതാണ്? മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിക്കുന്നതിനായുള്ള നിയമ ഭേദഗതി ബില്ല് കേരള നിയമസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമ ഭേദഗതി ബില്ല് പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മൂന്നിനാണ്. കേരള കോഓപ്പറേറ്റീവ് ബാങ്കിൽ രൂപീ രൂപീകരണത്തെക്കുറിച്ച് വിശദമായി പഠനം നടത്താനായി കേരള സർക്കാർ രൂപീകരിച്ച കമ്മിറ്റിയാണ് പ്രൊഫസർ എം എസ് ശ്രീറാം കമ്മിറ്റിയായിരുന്നു. എന്താണ്? കേരള കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ രൂപീകരണത്തെക്കുറിച്ച് വിശദമായി പഠനം നടത്താനായി കേരള സർക്കാർ രൂപീ രൂപീകരിച്ച കമ്മിറ്റി ഏതാണ്? പ്രൊഫസർ എം എസ് ശ്രീറാം കമ്മിറ്റിയായിരുന്നു. കേരള കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ രൂപീകരണം പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കുന്നതിനായി രൂപീകരിച്ച ടാസ്ക് ഫോഴ്സ് ചെയർമാനാണ് വി ആർ രവീന്ദ്രനാഥാണ്. അപ്പം കേരള കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ രൂപീകരണം പ്രായോഗിക തലത്തിൽ നടപ്പാക്കുന്നതിനായി രൂപീകരിച്ച ടാസ്ക് ഫോഴ്സ് ചെയർമാനാണ് വി ആർ രവീന്ദ്രനാഥ് എന്ന് ഓർത്തിരിക്കണം. അദ്ദേഹം മുൻ ചീഫ് ജനറൽ മാനേജറാണ്, നബാർഡിന്റെ മുൻ ചീഫ് ജനറൽ മാനേജറായിരുന്നു എന്ന് അറിഞ്ഞിരിക്കണം. കേരള ബാങ്കിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സംസ്ഥാനത്തുടനീളവും വിദേശത്തുമായി വിപുലമായ ശൃംഖലയുള്ള സഹകരണ ഘടനയിൽ ഒരു സാർവത്രിക ബാങ്ക് ബാങ്ക് ബാങ്കാകുക. അതുപോലെ തന്നെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും പ്രൊഫഷണലിസം, സാമൂഹിക പ്രതിബദ്ധതയുള്ള സാമ്പത്തിക സേവനങ്ങളുടെ സമ്പൂർണ്ണ ശ്രേണി ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുക. അതുപോലെ തന്നെ സഹകരണ മേഖലയിലെ ശക്തവും ഊർജ്ജസ്വലതയുള്ളതുമായ ഒരു സ്ഥാപനമായി നിലകൊള്ളുകയും ഗ്രാമീണ സാമ്പത്തിക മേഖലയ്ക്ക് നട്ടെല്ലായി മാറുകയും ചെയ്യുക. സഹകരണ സംഘങ്ങളെ കൈപിടിച്ച് നടത്തുകയും സമഗ്രമായ സാമ്പത്തിക സേവനങ്ങൾ നൽകുകയും ചെയ്യുക തുടങ്ങിയവയാണ്. കേരള ബാങ്കിൻ്റെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? കേരള ബാങ്കിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കലാണ് കേട്ടോ. അപ്പോൾ കേരള ബാങ്കിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? കേരള ബാങ്കിൻ്റെ ആദ്യത്തെ പ്രസിഡന്റാണ് ഗോപി കോട്ടമുറിക്കലാണെന്ന് ഓർത്തിരിക്കണം. കേരള ബാങ്കിൻ്റെ ആദ്യത്തെ C E O, chief executive officer ആരാന്ന് വെച്ചാൽ പി എസ് രാജനാണ്. അപ്പോൾ കേരള ബാങ്കിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാന്ന് വെച്ചാൽ ഗോപി കോട്ടമുറിക്കലാണെന്നും കേരള ബാങ്കിൻ്റെ ആദ്യത്തെ സിഇഒ ആരാന്ന് വെച്ചാൽ പി എസ് രാജനാണെന്നും ഓർത്തിരിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. എത്ര ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് Kerala state cooperative bank limited രൂപീകരിച്ചതെന്ന് വെച്ചാൽ പതിമൂന്ന് ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് Kerala state cooperative bank limited രൂപീകരിച്ചിരിക്കുന്നത്.
അടുത്തത് വികസന ബാങ്കുകളും അതുപോലെ സവിശേഷ ബാങ്കുകളും നമുക്ക് നോക്കാം. അപ്പം വ്യവസായശാലകളുടെ സാങ്കേ സാങ്കേതികവൽക്കരണം, നവീകരണം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ദീർഘകാല വായ്പകൾ നൽകുന്ന ബാങ്കുകളാണ് വികസന ബാങ്കുകളെന്ന് അറിയപ്പെടുന്നത്. വികസന ബാങ്കുകൾക്ക് ഉദാഹരണമാണ് I F C I ആണ്. അതായത് Industrial Finance Corporate Corporation of India തുടങ്ങിയവയൊക്കെ വികസന ബാങ്കിന് ഉദാഹരണമായി വരുന്നതാണ്. ചില പ്രത്യേക മേഖലകളുടെ വികസനത്തിന് മാത്രമായി സാമ്പത്തിക സഹായം നൽകുന്ന സ്ഥാപനങ്ങളാണ് സവിശേഷ ബാങ്കുകൾ എന്നറിയപ്പെടുന്നത്. സവിശേഷ ബാങ്കുകൾക്ക് ഉദാഹരണങ്ങളാണ് Export Import Bank of India അല്ലെങ്കിൽ ഇന്ത്യൻ ചെറുകിട വ്യവസായ വികസന ബാങ്കായ സിഡ്ബി തുടങ്ങിയവയാണെന്നും ഓർത്തിരിക്കുക. വിദേശ വ്യാപാരവുമായി ബന്ധപ്പെട്ട് സ്ഥാപിതമായ ഇന്ത്യയിലെ ഉന്നത സാമ്പത്തിക സ്ഥാപനമാണ് ഇത്, എക്സിം ബാങ്ക്. വിദേശ വ്യാപാരവുമായി ബന്ധപ്പെട്ട് സ്ഥാപിതമായ ഇന്ത്യയിലെ ഉന്നത സാമ്പത്തിക സ്ഥാപനമാണെന്ത്? എക്സിം ബാങ്ക് എന്നറിയപ്പെടുന്നത് ഓർത്തിരിക്കണം. എക്സിം ബാങ്കിൻ്റെ സബ്സിഡറിയായ Exim Finserv I F S C private limited നിലവിൽ വരുന്നത് ഗാന്ധിനഗർ ഗുജറാത്തിലാണെന്നും ഓർത്തിരിക്കുക. പുതിയ ചെറുകിട വ്യവസായം തുടങ്ങാനും വ്യവസായങ്ങൾ ആധുനികവൽക്കരിക്കാനും സഹായം നൽകുന്ന ബാങ്കാണ് സിഡ്ബി എന്ന് സിഡ്ബി എന്ന് ഓർത്തിരിക്കണം. Micro and small enterprises M S സിസിന് വേണ്ടിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സെന്റിമെന്റ് ഇൻഡെക്സ് ആണ് ക്രിസിഡെക്സ് അല്ലെങ്കിൽ ക്രിസിലും സിഡ്ബിയും ചേർന്ന് വികസിപ്പിച്ചതാണിത്. അടുത്തതാണ് scheduled and non scheduled bank നോക്കാം. ആർ ബി ഐ ആക്ടിൻ്റെ രണ്ടാം ഷെഡ്യൂളിൻ്റെ ഷെഡ്യൂളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ മൂലധനമുള്ളതുമായ ബാങ്കിലാണ് ഷെഡ്യൂൾഡ് ബാങ്ക് എന്ന് അറിയപ്പെടുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും അതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളും എല്ലാ ദേശസാൽകൃത ബാങ്കുകളും പ്രാദേശിക ഗ്രാമീണ ബാങ്കുകൾ, വിദേശ ബാങ്കുകൾ, അതുപോലെ തന്നെ ചില സഹകരണ ബാങ്കുകൾ എന്നിവയെല്ലാം ഷെഡ്യൂൾഡ് ബാങ്കിൽ ഉൾപ്പെടുന്നതാണ്. ഇവയ്ക്ക് ആർ ബി ഐയിൽ നിന്ന് ബാങ്ക് നിരക്കിൽ വായ്പകൾ വായ്പകൾക്ക് അർഹതയുണ്ട്. കൂടാതെ ക്ലിയറിംഗ് ഹൗസ് ഹൗസുകളിൽ അംഗത്വവും നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ആർ ബി ഐ ആക്ടിൻ്റെ രണ്ടാം ഷെഡ്യൂളിൽ ലിസ്റ്റ് ചെയ്തി ചെയ്തിട്ടില്ലാത്തവർക്കും അഞ്ച് ലക്ഷം രൂപയിൽ താഴെ കരുതൽ മൂലധനം ഉള്ളതുമായ ബാങ്കുകളാണ് നോൺ ഷെഡ്യൂൾഡ് ബാങ്ക് എന്ന് അറി പറയപ്പെടുന്നത്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ അപ്പോൾ ആർ ബി ഐ ആക്ടിന് കീഴിൽ രണ്ടാം ഷെഡ്യൂളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ മൂലധനം ഉള്ളതുമായ ബാങ്കുകളാണ് ഷെഡ്യൂൾഡ് ബാങ്ക് എന്ന് പറയുന്നത്. എന്നാൽ മുപ്പ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ ആർ ബി ഐ ആക്ടിൻ്റെ രണ്ടാം ഷെഡ്യൂളിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ലാത്തതും അഞ്ച് ലക്ഷം രൂപയിൽ താഴെ കരുതൽ മൂലധനമുള്ളതായ ബാങ്കുകളാണ് നോൺ ഷെഡ്യൂൾഡ് ബാങ്ക് എന്നും അറിഞ്ഞിരിക്കണം. അടിയന്തരമോ അസാധാരണമോ ആയ സാഹചര്യങ്ങൾ ഒഴികെ സാധാരണ സാധാരണ ബാങ്കിങ് ആവശ്യങ്ങൾക്കായി ആർ ബി ഐയിൽ നിന്ന് വായ്പ എടുക്കാൻ അർഹതയില്ലാത്ത ബാങ്കുകളാണ് നോൺ ഷെഡ്യൂൾഡ് ബാങ്കുകൾ എന്നറിഞ്ഞിരിക്കണം. എല്ലാ ലോക്കൽ ഏരിയ ബാങ്കുകളെയും നോൺ ഷെഡ്യൂൾഡ് ബാങ്കുകൾ എന്നാണ് വിളിക്കുന്നത്. അടുത്തയാണ് ബാങ്ക് ദേശസാൽക്കരണമാണ്. ബാങ്കിങ് മേഖലയുടെ വളർച്ചയെ മൂന്ന് ഘട്ടങ്ങളായി തരംതിരിക്കാം. ആദ്യഘട്ടം ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ബാങ്ക് ദേശസാൽക്കരണം വരെയാണ്.
രണ്ടാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടമാണ്. മൂന്നാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലുള്ള കാലഘട്ടവുമാണ്. ബാങ്കുകളുടെ ദേശസാൽക്കരണത്തിലേക്ക് നയിച്ചതിന് കാരണം സാമൂഹ്യ പുരോഗതി ലക്ഷ്യമാക്കി ബാങ്കുകളുടെ പ്രവർത്തനം ക്രമീകരിക്കുന്നതിനായിട്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പത്തൊമ്പതിനായിരുന്നു. പതിനാല് ബാങ്കുകളായിരുന്നു. അപ്പം ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പത്തൊമ്പതിനായിരുന്നു. പതിനാല് ബാങ്കുകളാണ് ഒന്നാം ഘട്ടം ബാങ്ക് ദേശസാൽക്കരണം ദേശസാൽക്കരണം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പത്തൊമ്പതിന് പ്രധാനമന്ത്രി ബാങ്ക് ദേശസാൽക്കരണം നടത്തിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണെന്നും ഓർത്തിരിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പത്തൊമ്പതിന് നടന്ന ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടത്തിയ പ്രധാനമന്ത്രി ആരാന്ന് പറഞ്ഞിരിക്കണം? ഇന്ദിരാഗാന്ധിയാണെന്ന് അറിഞ്ഞിരിക്കണം. ഇന്ത്യയിലെ ബാങ്കുകളെ ദേശസാൽക്കരിച്ചതിന്റെ ഭാഗമായി ജൂലൈ പത്തൊമ്പതിന് ബാങ്ക് നാഷണലൈസേഷൻ ഡേ ആയി ആചരിക്കുന്നു. ജൂലൈ പത്തൊമ്പത് എന്താണ്? ബാങ്ക് നാഷണലൈസേഷൻ ഡേ എന്നറിയപ്പെടുന്നു. ഇപ്പം നടത്തിയ ബാങ്ക് ദേശസാൽക്കരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പത്തൊമ്പത് നടത്തിയ പ്രധാനമന്ത്രി ആരെന്ന് വെച്ചാൽ എന്ത് പറഞ്ഞിരിക്കണം? അത് ഇന്ദിരാഗാന്ധി ആണ്. ഒന്നാം ഘട്ടത്തിൽ അൻപത് കോടി രൂപ മൂലധനമുള്ള ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ പത്തൊൻപതിന്. രണ്ടാം ഘട്ടം ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം. അവിടെ ആറു ബാങ്കുകളാണ് ഉണ്ടായിരുന്നത്. രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനഞ്ചിനുമായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ ഇരുന്നൂറ് കോടി രൂപ മൂലധനമുള്ള, ആദ്യത്തിനകത്ത് അൻപത് കോടിയായിരുന്നെങ്കിൽ രണ്ടാമതിനകത്ത് എന്താണ്? ഇരുന്നൂറ് കോടി രൂപ മൂലധനമുള്ള ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചതെന്നും ഓർത്തിരിക്കണം. രണ്ടാം ഘട്ട ദേശസാൽക്കരണത്തിന് ശേഷം ആകെ ഇരുപത് ബാങ്കുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ന്യൂ ബാങ്ക് ഓഫ് ഇന്ത്യയും പഞ്ചാബ് നാഷണൽ ബാങ്കും ലയിച്ചതോടെ ബാങ്കുകളുടെ എണ്ണം പത്തൊമ്പതിലേക്ക് മാറുകയും ചെയ്തു. മൂന്നാം ഘട്ടത്തിൻ്റെ പ്രത്യേകത എന്താണ്? A T M, credit card, phone banking, net banking, core banking തുടങ്ങിയ നൂതന സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നു. മൂന്നാം ഘട്ടത്തിൽ നൂതന പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടപ്പിലാക്കിയ സ്വകാര്യ ബാങ്കുകളാണ് പുത്തൻ തലമുറ ബാങ്കുകൾ. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്നിന് ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ച ബാങ്കുകളാണ് വിജയ ബാങ്കും അതുപോലെ തന്നെ ദേന ബാങ്കുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്നിന് ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ച ബാങ്കുകളാണ് വിജയ ബാങ്കും അതുപോലെ തന്നെ ദേന ബാങ്കും ഒക്കെ എന്താണ്? ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ചതാണെന്ന് ഓർത്തിരിക്കണം. പ്രസ്തുത ലയനത്തോടെ ബാങ്ക് ഓഫ് ബറോഡ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പൊതുമേഖല ബാങ്കായി മാറി. അപ്പോൾ ഈ ഒരു ലയനത്തോടെ എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പൊതുമേഖലാ ബാങ്കായി ഏത് മാറി?
Bank of Baroda Bank of Baroda Bank of Baroda പ്രസ്തുത ലയനത്തോടെ ബാങ്ക് ഓഫ് ബറോഡ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പൊതുമേഖലാ ബാങ്കായി മാറുന്നു. വ്യവസായ വ്യാവസായ ആവശ്യങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടി സ്ഥാപിച്ച ബാങ്കാണിത് I D B I അല്ലെങ്കിൽ Industrial Development Bank of India. പൊതുമേഖലാ വിഭാഗത്തിൽ നിന്നും സ്വകാര്യ മേഖലയിലേക്ക് മാറ്റപ്പെട്ട ഇന്ത്യൻ ബാങ്കാണ്. അതായത് പൊതുമേഖലാ വിഭാഗത്തിൽ നിന്നും, ശ്രദ്ധിക്കണം, പൊതുമേഖലാ വിഭാഗത്തിൽ നിന്നും സ്വകാര്യ മേഖലയിലേക്ക് മാറ്റപ്പെട്ട ഇന്ത്യൻ ബാങ്കാണ്. പൊതുമേഖലാ വിഭാഗത്തിൽ നിന്നും സ്വകാര്യ മേഖലയിലേക്ക് മാറ്റപ്പെട്ട ഇന്ത്യൻ ബാങ്കാണ് I D B I. I D B I സ്വകാര്യ മേഖലാ ബാങ്കായി പുനഃസ്ഥാപിതമായത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തിയൊന്നിനാണെന്ന് ഓർത്തിരിക്കണം. പൊതുമേഖലാ ഇൻഷുറൻസ് സ്ഥാപനമായ I D B ഐയുടെ അൻപത്തി ഒന്ന് ശതമാനം ഓഹരി സ്വന്തമാക്കിയതോടെയാണ് I D B ഐക്ക് പൊതുമേഖലാ ബാങ്ക് പദവി നഷ്ടമാവുന്നത്. എന്താണ്? പൊതുമേഖല ഇൻഷുറൻസ് സ്ഥാപനമായ പൊതുമേഖല ഇൻഷുറൻസ് സ്ഥാപനമായ L I C I D B ഐയുടെ അൻപത്തി ഒന്ന് ശതമാനം ഓഹരി സ്വന്തമാക്കിയതോടെയാണ് I D B ഐക്ക് പൊതുമേഖലാ ബാങ്ക് പദവി നഷ്ടമാവുന്നത്. പൊതുമേഖല ഇൻഷുറൻസ് സ്ഥാപനമായ L I C I D ബിയുടെ അൻപത്തൊന്ന് ശതമാനം ഓഹരി സ്വന്തമാക്കിയതോടെയാണ് I D B ഐക്ക് പൊതുമേഖലാ ബാങ്ക് പദവി നഷ്ടമാവുന്നത്. I D ബിയുടെ ആസ്ഥാനം എവിടെയാണ്? I D ബിയുടെ ആസ്ഥാനം മുംബൈയാണ്. I D ബിയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. ബാങ്ക് ദേശസാൽക്കരണം ബാങ്ക് ദേശസാൽക്കരണം നടത്തിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം സമയത്തെ ധനകാര്യമന്ത്രി ആരായിരുന്നു? പ്രധാനമന്ത്രിയും ഇന്ദിരാഗാന്ധിയായിരുന്നു. ധനകാര്യമന്ത്രി അന്നത്തെ ആരായിരുന്നു? അതും ഇന്ദിരാഗാന്ധിയാണെന്നും ഓർത്തിരിക്കേണ്ടതാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് കേന്ദ്ര സർക്കാർ ലയനം നടത്തിയ ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Oriental Bank of Commerce, United Bank of India എന്നിവയെ പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്ക് ലയിപ്പിച്ചു. ആന്ധ്ര ബാങ്ക്, കോർപ്പറേഷൻ ബാങ്ക് എന്നിവയെ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ലയിപ്പിച്ചു. സിൻഡിക്കേറ്റ് ബാങ്കിനെ കാനറ ബാങ്കിൽ ലയിപ്പിച്ചു. അലഹബാദ് ബാങ്കിനെ ഇന്ത്യൻ ബാങ്കിൽ ലയിപ്പിച്ചു. നിലവിലെ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം പന്ത്രണ്ടെണ്ണം. നിലവിൽ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളാണ് ഉള്ളത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് ബാങ്ക് ലയനത്തിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിച്ച ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയുമാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്? ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും അതുപോലെ തന്നെ യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഇന്ത്യയുമാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിച്ചിരിക്കുന്നതെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്തത് റിസർവ് ബാങ്കാണ്. നോക്കാം. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്ന ഏതാണ്? അത് റിസർവ് ബാങ്കാണ്. ആർ ബി ഐ രൂപം കൊണ്ടത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണെന്ന് വെച്ചാൽ ഹിൽട്ടൺ യങ് ആണ്. ഹിൽട്ടൺ യങ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ. അപ്പോൾ ആർ ബി ഐ രൂപം കൊണ്ടത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണെന്ന് വെച്ചാൽ എന്ത് പറയും? ഹിൽട്ടൺ യങ് കമ്മീഷനാണ്. ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ഔദ്യോഗിക പേര് Royal Commission on Indian Currency and Finance എന്നുള്ളതാണ്. ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ഔദ്യോഗിക പേരെന്താണ്? Royal Commission on Indian Currency and Finance എന്നുള്ളതാണ്.
ആർ ബി ഐ രൂപീകൃതമാകാൻ കാരണമായ ആക്റ്റാണ് Reserve Bank of India Act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലാണെന്നും ഓർത്തിരിക്കണം. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതലാണ്. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതലാണെന്നും റിസർവ് ബാങ്കിന്റെ സ്ഥാപിത മൂലധനമായിരുന്നു അഞ്ച് കോടി രൂപയായിരുന്നു എന്ന് ഓർത്തിരിക്കണം. അതുപോലെ തന്നെ പ്രാരംഭത്തിൽ റിസർവ് ബാങ്ക് സ്ഥാപിത സ്ഥാപിച്ചത് ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിട്ടാണ്. അപ്പോൾ പ്രാരംഭത്തിൽ റിസർവ് ബാങ്ക് സ്ഥാപിച്ചത് എങ്ങനെയായിരുന്നു? ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിട്ടായിരുന്നു സ്ഥാപിച്ചിരുന്നത്. റിസർവ് ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിനാണ്. റിസർവ് ബാങ്കിന്റെ ദേശസാൽക്കരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിനാണ്. ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത്? ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പ്രകാരമാണ് ഇന്ത്യയിലെ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത്. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള മൃഗം കടുവയാണെന്ന് ഓർത്തിരിക്കണം. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം അത് എണ്ണപ്പനയാണെന്ന് ഓർത്തിരിക്കണം. റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ആസ്ഥാനം, റിസർവ് ബാങ്കിൻ്റെ പ്രഥമ ആസ്ഥാനം എവിടെയായിരുന്നു? അത് കൊൽക്കത്തയിലാണ്. റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ആസ്ഥാനം എവിടെയാണെന്ന് വെച്ചാൽ അത് മുംബൈയിലാണെന്നും ഓർത്തിരിക്കുന്നതാണ്. ആർ ബി ഐയെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാണ്. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പാസ്സാക്കിയതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാണെന്ന് ഓർത്തിരിക്കണം. റിസർവ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന റിസർവ് ബാങ്കാണ്. സർക്കാരിൻ്റെ ബാങ്ക് എന്നറിയപ്പെടുന്ന റിസർവ് ബാങ്കാണ്. വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്ന റിസർവ് ബാങ്കാണ്. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഈ നാണയനിധി നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ആരാണ്? റിസർവ് ബാങ്കാണ്. ഇന്ത്യയിൽ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്കാണ്. പണസംബന്ധമായ എല്ലാ കറൻസികളും ഗവൺമെന്റിന്റെ ഗവൺമെന്റിനെ ഉപദേശിക്കുന്നത് ആരാണ്? റിസർവ് ബാങ്കാണെന്ന് ഓർത്തിരിക്കണം. ഭാരതീയ റിസർവ് ബാങ്കിന്റെ പ്രധാന ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? നോട്ട് അച്ചടിച്ചിറക്കൽ, അതുപോലെ വായ്പ നിയന്ത്രിക്കൽ തുടങ്ങിയവയാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ വരെ ബർമ്മ, അതായത് മ്യാൻമറിൻ്റെ കേന്ദ്ര ബാങ്കായി പ്രവർത്തിച്ചത് എന്നായിരുന്നു? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ വരെ ബർമ്മയുടെ, അതായത് മ്യാൻമറിൻ്റെ കേന്ദ്ര ബാങ്കായി പ്രവർത്തിച്ചത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരുന്നു, ഓർത്തിരിക്കണം. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയ നിയന്ത്രകൻ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. എന്നാൽ ചെറുകിട വായ്പകളുടെ, ശ്രദ്ധിക്കണം, ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് നബാർഡാണെന്നും ഓർത്തിരിക്കണം. വായ്പകളുടെ നിയന്ത്രകൻ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണെങ്കിൽ ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് നബാർഡാണ്.